ഭയത്തോടെ ഇരുന്ന് നോക്കിക്കണ്ട് ആസ്വദിക്കുന്നത് ഇവിടെ ഇതാദ്യമാണ്. ഇത് അവരിത് ഇറങ്ങുന്ന വഴിയാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. നമ്മളിപ്പോ ഇരിക്കുന്നത് ദാ ഈ ടോപ്പ്, ഇതാണ് ടോപ്പ്. ശ്രീരാജ് പതുക്കെ താഴെ ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് അവിടെ ഉണ്ടാടാ?
സ്റ്റെപ്പുണ്ട്, നോക്കി ഇറങ്ങി വരണം.
ഇത് പതുക്കെ ഇറങ്ങി, അതേ ശ്രീരാജ് സ്പീഡ് കാണിക്കണ്ട. വളരെ
ഗൈസ്, അപ്പോൾ ഇതാണ്ട് ഇതാണ് ഗുഹ വരുന്നത്. ഇതാണ് ശിവലിംഗന്റെ ശിവന്റെ പ്രതിഷ്ഠ, ശിവലിംഗത്തിന്റെ പ്രതിഷ്ഠ. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്. ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഏവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ചാനൽ അങ്ങനെ വൺ കെ സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. ഇതുവരെ ആ വൺ കെ കഴിഞ്ഞു.
വൺ കെ കഴിഞ്ഞു.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിച്ചുള്ളൂ അല്ലേ?
അതെ, കൂടെ കൂടിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം, നന്ദി.
ഒരുപാട് ഒരുപാട് ഇനിയും തുടർച്ചയായിട്ട് നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം
ഈ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അല്ലേ?
ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നു പറയുന്നത് തിരുവനന്തപുരത്തെ അമ്പൂരിക്കടുത്തുള്ള draviyapara ശ്രീ ദക്ഷിണാമൂർത്തി ഗുഹാക്ഷേത്രം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ്
അതെ, ഇത് തിരുവനന്തപുരത്ത് കാട്ടാക്കട അമ്പൂരിയിലുള്ള ഒരു കുട്ടമല എന്നറിയപ്പെടുന്ന ഒരു മലയിലാണ് ഈ ഒരു ഗുഹയും ക്ഷേത്രവും ഉള്ളത്.
ഉം ഉള്ളത്. അതായത് അവിടുത്തെ പാറ കാണാനൊരു കുട്ട പോലെ ഇരിക്കുന്നത് കൊണ്ട് അതിനെ
ഒരുപാട് ഒരു കുട്ട കമഴ്ത്തി വെച്ചിരിക്കുന്ന പോലെയാണ് ഈ പാറ ഇരിക്കുന്നത് ഒരു ദൂര കാഴ്ചയിൽ.
ഉം നമ്മളവിടെ നിന്ന് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അതേപോലെ നടന്ന് കയറി പോകാനായിട്ടുണ്ട്.
അതുകൊണ്ടാണ്
രണ്ട് സൈഡിലും
ഇവിടെ ഒരു amboori ഗവൺമെന്റ് ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ അവിടെ വന്നിട്ട് ഒരു കിലോമീറ്റർ വരുമ്പോഴേ ഇട സൈഡിൽ ഒരു കുഞ്ഞ് ആർച്ച് കാണാം.
ഉം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ നടക്കാറുണ്ട്.
ആ ആർച്ചിന്റെ അവിടെ നിന്ന് അതെ അതെ
ഉം രണ്ട് സൈഡും കാടാണ്, കുറെ പാറകളൊക്കെ നിറഞ്ഞ. ഇവിടെ ഞായറാഴ്ച ദിവസമാണ് കുറച്ചധികം ആൾക്കാരൊക്കെ വരുന്നതെന്നാണ് പറയുന്നത്.
ഞായറാഴ്ച ദിവസം മാത്രമാണ് ഇവിടെ മറ്റേ ഇതുള്ളത്.
ആ അത് തന്നെ
ദക്ഷിണമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
പ്രതിഷ്ഠ. ഗയ്സ്, നല്ല പാറകളൊക്കെ നിറഞ്ഞൊരു വഴിയാണ്
ഈ ഇവിടുത്തെ ഈ മലകയറ്റം ഭയങ്കര കടുപ്പമുള്ളതെന്നാണ് ഇവിടെ കയറിയവർ പറയുന്നത്.
പറയപ്പെടുന്നത്. അതായത് ടോപ്പിലെത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് സാഹസികമായിട്ടാണ് മല കയറേണ്ടത്.
മല കയറാനുള്ളത് കാറ്റുള്ള സമയത്ത് കയറാൻ പാടില്ല എന്നൊക്കെ പറ്റൂല.
കയറാൻ പറ്റൂല എന്ന് എന്നാണ് പറയുന്നത്.
ആ അപകടമാണ് ഭയങ്കര.
ആ നമുക്ക് എന്തായാലും പോയി നോക്കാം.
അതെ,
ഗയ്സ്, നല്ല ഒരു ട്രെക്കിംഗ് അനുഭവം ഉൾക്കൊള്ളാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ പാറക്കെട്ടുകളൊക്കെ കയറി വേണം നമ്മൾ ടോപ്പിലെത്താനായിട്ട്.
അയ്യോ,
നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളെല്ലാം കുന്നും പാറയൊക്കെ നിറഞ്ഞതാണ്. അതുകൊണ്ട് നമുക്ക്
നമ്മൾ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരൊന്നും അല്ല, പക്ഷേ
അല്ല നമുക്ക് നടന്ന് നടന്ന എക്സ്പീരിയൻസ് ആയി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എക്സ്പീരിയൻസ് നോക്കി നോക്കി.
ഗയ്സ്, അങ്ങനെ നമ്മൾ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും കുറേ ദൂരം എത്തുമ്പോഴത്തേക്കും ചെറിയ സ്റ്റെപ്പ് പോലെയൊക്കെ അവർ പാറയിൽ ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്.
അതെ,
എന്നാലും കുറച്ച് കയറി പോകാനായിട്ട് കടുപ്പമാണ്.
കടുപ്പം തന്നെയാണ്.
ഇവിടെയൊന്നും ഒറ്റ മനുഷ്യരില്ല, ചുറ്റും ചീവീടിന്റെ കരച്ചിൽ മാത്രം.
ശിവന്റെ സൗണ്ട് കേൾക്കാൻ.
ഉം.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് വന്നത്.
ഉം.
ആദ്യം നമുക്ക് വേറെ റൂട്ടാണ് കാണിച്ചത്. നമ്മൾ അവിടെ പോയിട്ട് പിന്നെ തിരിച്ചിവിടെ വരികയാണ് ചെയ്തത്. അതുകൊണ്ട് മാപ്പ് നോക്കി ആരും വരരുത്. നമ്മൾ തുടക്കത്തിൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം നോക്കി വരണം.
പറഞ്ഞ വഴിയിലൊരു ആർച്ചുണ്ട്. ആ
ആ സ്കൂളിന്റെ അവിടെ വന്നിട്ട് വലത്തോട്ട് ആ കയറ്റം കയറിയുള്ള അങ്ങനെയാണ് വരാം.
ഇടത്തോട്ട് വലത്തോട്ട്. ഉം. ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഏകദേശം നടന്ന് എത്താറായിരിക്കുന്നു. ഇവിടെ വരുമ്പോൾ തന്നെ വലിയൊരു ആ കുട്ടപ്പാറ, എന്താ പാറയുടെ പേര്?
കുട്ടമല, പാറ, ദ്രവ്യപ്പാറ.
ആ കുട്ടമല. ആ അത് നമുക്കിവിടെ കാണാൻ പറ്റും.
അതെ
നല്ല ക്ഷീണിച്ചു. അപ്പൊ വരുന്നവര് ഒന്നോ രണ്ടോ കുപ്പി വെള്ളം കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും.
അതെ
യെസ്.
നമ്മൾ പല പല പാറകളും ട്രക്കിങ് ഒരുപാട് നടത്തിയിട്ടുണ്ടെങ്കിലും ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടുത്തെ പ്രത്യേകതയാണെന്നറിയില്ല, നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കാറുണ്ട്.
ക്ഷീണിക്കുന്നുണ്ട്. ഓരോ പാറയ്ക്കും നമുക്ക് അവിടുത്തെ ഓരോ കഥകൾക്കും അല്ലേ വ്യത്യാസമുണ്ട്.
അതിനകത്തുള്ള വ്യത്യാസവും പ്രത്യേകതയും കാണും.
ഉം.
ചിലതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് കയറിപ്പോകും, ചിലതൊക്കെ നല്ല കഷ്ടപ്പെട്ടാണ് കയറി വരുന്നത്.
ഇത് പക്ഷേ ചെറിയ മലയാളമെങ്കിലും ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഓ, ഇത്തിരി കഷ്ടപ്പെട്ടു.
ഹായ് ഗേസ്, അങ്ങനെ നമ്മളിതാ ഏറ്റവും നടന്ന് ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പെരയുണ്ട്. ഇതെല്ലാം അമ്പലം. അമ്പലം എന്ന് പറഞ്ഞത് അങ്ങോട്ടാണ്.
ഇവിടെ ഒരു കുഞ്ഞു വല സൈഡിൽ ഒരു കുഞ്ഞു മുളക്കൂട്ടമുണ്ട്.
നമ്മളെ കൂട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ ഈ പാറ
വെള്ളം വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. വലിയൊരു രണ്ട് വാട്ടർ ടാങ്കിലൊക്കെയാണ് വെള്ളം കൊണ്ട് വെച്ചിരിക്കുന്നത്. കാരണം നല്ല വെള്ളം കിട്ടൂല.
ഈ പാറയുടെ ആ താഴ്ഭാഗത്താണ് ആ ഒരു മലയും.
അമ്പലം വരുന്നത് നമുക്ക് അതിനാണ്ട് ഈ അമ്പലത്തിന്റെ ഈ മലയുടെ ടോപ്പിൽ കയറാം.
അതെ,
നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിസ്സാരമാണ്, പക്ഷെ ഭയങ്കര ഹൈലി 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 റിസ്കി ആയിട്ടുള്ളൊരു മലയാണ്. ഈ സി ഈ പറ എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയെ ഒളിപ്പിക്കുവാനായി ആദിവാസികൾ വെട്ടിയ ആദ്യ സൂചനാ പടവുകളാണ്. അതുകൊണ്ട് ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്. നമുക്ക് ഈ ടോപ്പിലാണ് കയറി പോകാനായിട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ താഴ്ന്നാണ് കയറി വന്നത്. ഇവിടെ ഇതേപോലെ സ്റ്റെപ്പുകൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഇവിടെ നിന്ന് ഈ ടോപ്പിൽ ഇവിടെ ഈ കാണുന്ന വ്യൂ ഇവിടെ തന്നെ ഭയങ്കര രസമുള്ള വ്യൂ ആണ്. കുറെ മലകൾ കാണാം. നമ്മളിനി ടോപ്പിൽ അങ്ങോട്ട് പോവാണ്.
സ്റ്റെപ്പൊക്കെ ചെറിയ വളരെ ചെറിയ സ്റ്റെപ്പാണ് പാറയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര റിസ്ക് ഉണ്ട് കയറി പോകാനായിട്ട്. സ്ത്രീകൾക്കും പിള്ളേർക്കൊന്നും അങ്ങനെ കയറി പോകാൻ പറ്റത്തില്ല.
നീ നമുക്ക് മുകളിൽ പറ്റി വീഡിയോ എടുക്കാം, പതുക്കെ ജസ്റ്റ് ഗൈസ്.
ആ
നമ്മള് ഈ ഇങ്ങനെ ഈ ഒരു വ്യൂ ഇത്രയും റിസ്ക് ആയിട്ട് ഒരു ചെറിയ ഉള്ളിലൊരു ഭയത്തോടെ ഇരുന്ന് നോക്കി കണ്ട് ആസ്വദിക്കുന്നത് ഇവിടെ ഇതാദ്യമാണ്. ഇത് അവരിത് ഇറങ്ങുന്ന വഴിയാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
കൈ ഇങ്ങനെ, കാലിങ്ങനെ, ഇങ്ങനെ ഇരിക്കണ്ട.
നമ്മളിപ്പോ ഇരിക്കുന്നത് ഈ ടോപ്പ്, ഇതാണ് ടോപ്പ്.
ടോപ്പ്
നമ്മളിപ്പോ അതിന്റെ ഈ ഒരു നടുക്ക് ഇവിടെയാണ് നിൽക്കുന്നത്. ഈ ഒരു വ്യൂ നമ്മള് പല മലയുടെയും ടോപ്പിൽ കയറി പല വ്യൂ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇങ്ങനെ ഇതിന്റെ ഒരു സൈഡിൽ ഈ ഒരു ഡേഞ്ചറസ് ആയിട്ട് ഇവിടെ റിസ്ക് ആയിട്ട് നിന്ന് ഇങ്ങനെ ഒന്ന് ആസ്വദിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഗംഭീര വ്യൂ ആണ്. ഉം. അതെ ഏട്ടാ,
നമ്മളെ മാർത്താണ്ഡ വർമ്മ രാജാവ് പണ്ട് ഒളിച്ചിരിക്കാൻ വേണ്ടി ഈ മലയുടെ ടോപ്പിലാണ് വന്നിരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി കയറാൻ വേണ്ടി പടി വെട്ടി കൊടുത്ത ഇതാണ്. ആ പടിയാണ് നമ്മൾ കയറി അവിടെ ഇരിക്കുന്നത്.
കാണുന്നത്
ശ്രീരാജ, എങ്ങനെയുണ്ട് അനുഭവം?
ഉം. അടിപൊളി, ഒരു രക്ഷയില്ല ഏട്ടാ, ഹെവി.
എങ്ങനെയുണ്ട്? ഉം ശ്രീരാജ് ചെറുതായിട്ട് പേടിച്ചാണ് ഇരിക്കുന്നത്.
നല്ല റിസ്ക്കാണ് കയറാനായിട്ട്.
അതെ അതെ.
ശ്രീരാജ് ചെറുതായിട്ട് പേടിയുണ്ട് ഉള്ളിൽ, ഉള്ളിൽ ചെറിയൊരു ഭയമില്ലേ
ഉം ചെറിയൊരു ഭയമുണ്ട്, ചെറിയൊരു ഭയമുണ്ട്. കാരണം സേഫ്റ്റി ഒന്നുമില്ല.
ഗൈസ്. ഇത് കാണുമ്പോൾ ഈ ഈ ഒരു ഇത് കാണുമ്പോൾ നമുക്ക്, ഞാൻ ഈ ഇംഗ്ലീഷിലൊക്കെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, ഓരോരുത്തർ വലിയ ടോപ്പിൽ മലയുടെ മണ്ടയിൽ കയറുന്നതും ട്രക്കിങ് ചെയ്യണതും കയറി പിടിച്ച് മറ്റേ ഹിമാലയം പോലുള്ള ടോപ്പ് പോകും. അപ്പോൾ അവരെയൊക്കെ സമ്മതിക്കണം, അവരുടെ ആ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കും ശ്രീരാജ്?
ഉം അതിനായി ഉം പിന്നെ തീർച്ചയായിരിക്കും.
ഏഹ് ഭയങ്കര ഒരു ഗട്ട്സ് ആയിരിക്കും അവർക്ക്. ഇപ്പം നമ്മള് ഇപ്പൊ അങ്ങ് ടോപ്പ് ചെയ്യും, നല്ല വെയിലുണ്ട്. ശ്രീരാജ് ഇതോടെ ക്ഷീണിച്ച് നിൽപ്പുണ്ട്. ഞാൻ അവിടെ ഒരു ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാക്കണമെങ്കിൽ നമ്മളിവിടെ വന്ന് തന്നെ അറിയണം.
അതിന്റെ ഒരു ഭീകരത കാണണമെങ്കിൽ നമ്മൾ വന്ന് തന്നെ ആസ്വദിക്കണം.
ഇത് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, കാണുമ്പോഴും അത് ഉൾക്കൊള്ളാം.
പറയുമ്പോഴും ഫോണിൽ കാണുമ്പോഴും ആ ഒരു ഇത് കിട്ടില്ല.
പക്ഷെ ഇത് നമ്മളിപ്പോ നിൽക്കുന്ന കറക്റ്റ് ആ ഒരു കുത്ത്, ആ ഒരു ഇതിന്റെ കറക്റ്റ് ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ആ ഞാൻ അതാ ചവിട്ടി നിൽക്കുന്ന ഈ ഒരു കാലുണ്ടല്ലോ, ഈ ഒരു ഇത് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കി നമ്മൾ ഈ സാധാ ഈ പാറയാണ് ഇരിക്കുന്നത്.
ഉം അതന്നെ.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ ഇരുന്ന് കുറച്ചു നേരം കാറ്റും വെയിലൊക്കെ കൊണ്ട് കത്തി ഊപ്പാട് വന്ന് എന്നിട്ട് ശ്രീരാജ് പതുക്കെ താഴെ ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് അവിടെ ഉണ്ടാടാ?
ഉം സ്റ്റെപ്പുണ്ട്, നോക്കി ഇറങ്ങി വരണം.
ഇത് പതുക്കെ ഇറങ്ങി, അതേ ശ്രീരാജ് സ്പീഡ് കാണിക്കണ്ട, വളരെ പതുക്കെ ശ്രീരാജ് ഇറങ്ങുന്ന പോലെ ഇറങ്ങണം.
ഉം
ഇറങ്ങുന്ന കുറച്ച് റിസ്ക് ആണ്, നല്ല റിസ്ക് ആണ്.
കുറച്ചല്ല, നല്ല റിസ്ക് ഉണ്ട്.
ഞാനും ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്, കണ്ടോ? ഇതാണ് ഇറങ്ങുന്ന ആ ഒരു ഇത്. ശ്രീരാജ് വലിയ ബുദ്ധിമുട്ട്, എന്തോ ടെൻഷനാടാ ശ്രീരാജ്. ശ്രീരാജ് അങ്ങെത്തി, ഞാൻ ഇനി താഴെ എത്തിയിട്ട് വീഡിയോ എടുക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെപ്പുകൾ. കാറ്റ് അത്യാവശ്യം കാറ്റടിക്കുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങാനും കയറാനും പറ്റൂല. ഇതാണ് സ്റ്റെപ്പ്, കുഞ്ഞ് കുഞ്ഞ് സ്റ്റെപ്പ്, നമ്മൾ വിചാരിക്കും പോലെ അല്ല. നമ്മള് draviyapara കയറിയിട്ട് ഇറങ്ങി തിരിച്ച്, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് നമ്മള് പലയിടത്തും പോയിട്ടുണ്ടെങ്കിലും ഇത് അതുപോലൊന്നുമല്ല. നമ്മളിപ്പോ വേറൊരു സ്ഥലത്ത് പോവുകയാണ്.
ഇതാണ് ഇവിടെ അമ്പലം വരുന്നത്. ഇതാണ് ഗുഹാക്ഷേത്രം. ഇതിനകത്താണ് ക്ഷേത്രം ഇരിക്കുന്നത്. ഇവിടെ കുറെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് കയറി പോകാനായിട്ട്. ഒരു അഡാർ സ്ഥലമാണെന്ന് പറഞ്ഞാൽ അഡാർ സ്ഥലമാണ് ഗൈസ്. കിടിലൻ പ്ലേസ് ആണ്.
ഈ ഇവിടുത്തെ ഈ മലയ്ക്ക് ദ്രവ്യമല എന്ന് പേര് കിട്ടാനുള്ള ഒരു കാരണമുണ്ട്. അതായത് പണ്ട് കാലത്ത് ഈ വിവാഹം കഴിക്കാനായിട്ട് പെൺകുട്ടികൾ വരുമ്പോ സ്ത്രീധനം, അത് സ്ത്രീധനമല്ല സ്വർണം ഒന്നുമില്ല കെട്ടിച്ചയക്കാനേ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവരിവിടെ ഈ മലയിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അത്രേ.
ഉം
അതായത് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ദേവത, അതായത് ദൈവം അവർക്ക് അത് ഇവിടെ, അതായത് ഒരു ആദിവാസികളുടെ പോലുള്ള ഒരു ചടങ്ങാണേ. അതായത് അവർ ഉറക്ക ഇവിടെ വന്ന് ഉറക്ക വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കും. അതായത് എനിക്ക് അടിയന് ഇത്ര ഇത് വേണം, ഇത്ര തീയതി തിരിച്ചിവിടെ കൊണ്ട് ഏൽപ്പിക്കാം, തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാണ് ഇവിടെ വന്ന് ചോദിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഇവര് വെറ്റില അടയ്ക്ക ചുണ്ണാമ്പ് ഒക്കെ വെച്ച് പ്രാർത്ഥിച്ച് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അവരെ മുന്നിൽ സ്വർണം ഉണ്ടാവും ഉണ്ടായിരിക്കും.
ഉം. ഉം. ഉണ്ടായിരിക്കും. ഉം. അത്
അതും എടുത്തോണ്ട് അവർക്ക് തിരിഞ്ഞു നോക്കാതെ അതും എടുത്തോണ്ട് പോണം.
ഏ. ആ അങ്ങനെ.
അതിനുശേഷം ഇവർ തിരിച്ചിത് കൊണ്ട് വെക്കാൻ വരുന്ന സമയത്തും അതേപോലെ വെറ്റില അടയ്ക്ക ചുണ്ണാമ്പൊക്കെ കൊണ്ടുവന്ന് അതുകൊണ്ട് അവിടെ വന്ന് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കൊണ്ട് വച്ചിട്ടുണ്ടെന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ പോണം.
ഏ. ഉം. ഉം.
അങ്ങനെയായിരുന്നു.
ഓ അതാണ്.
അതാണ് ഇവിടുത്തെ ഐതിഹ്യം വരുന്നത്. അപ്പൊ ഇടയ്ക്കൊരിക്കൽ ഒരു പയ്യൻ ഇത് ഇത് ആരാണ് ഇത് എടുത്തോണ്ട് പോകുന്നത്, ഇതെങ്ങനെ അപ്രത്യക്ഷമാവുന്നു, ഇതെങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു സ്വർണ്ണ, അതറിയാൻ വേണ്ടി ഒരു പയ്യൻ ഒരു മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചെന്ന് നോക്കി.
ഉം. ഉം. ഏ. ഏ.
അങ്ങനെ ഒരാൾ ഇതുകൊണ്ട് കൊണ്ട് വെച്ചിട്ട് പോയപ്പോൾ ഒരു പുകമറയുടെ ഒരു വൃദ്ധയായ ഒരു ദേവസ്ത്രീ പ്രത്യക്ഷപ്പെടുകയും അവരാ ദ്രവ്യം എടുക്കുന്ന കാണുകയും ചെയ്യുന്നു.
ഏ. ഉം.
ഏഹ് അങ്ങനെ ഈ കണ്ടോണ്ടിരുന്ന ആ പുള്ളി ഉറക്ക വിളിച്ചു പറഞ്ഞു, അയ്യോ ഞാൻ കണ്ടേ ഞാൻ കണ്ടേ, ഭയങ്കര സന്തോഷത്തോടെ.
ഉം. ഉം. ഏ.
ഇതുകൊണ്ട് ദേവതയ്ക്ക് ദേഷ്യം വരിക. അങ്ങനെ അവർ ശപിച്ച് ഈ ഇവിടെ എന്തുവാ ഇത് അതിന്റെ ആ ഒരു സംഭവം അടച്ച് പൂട്ടുകയും താക്കോൽ ഇവിടെ അടുത്ത ഏതോ ഒരു കുളമുണ്ട്, ആ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്.
ഏ. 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 പറയപ്പെടുന്നത്. ആ.
അതിനുശേഷമാണ് മറ്റേ നെല്ലുണ്ടല്ലോ, ഈ ഒരു ദിവസം, അതായത് ഇന്ന് വിതയ്ക്കുന്ന നെല്ല് ഇന്ന് തന്നെ നമുക്ക് കൊയ്യാൻ പറ്റും.
ഏ. എന്നിട്ട് പിറ്റേന്ന് ഓ അങ്ങനെ.
ഒരു ദിവസം കൊണ്ട് തന്നെ നെല്ല് വിതച്ച് കൊയ്യാൻ പറ്റും, കൊയ്ത് നെല്ലായിട്ട് എടുക്കാൻ പറ്റും.
ഏ.
അങ്ങനെ ഉണ്ടായിരുന്ന ഒരു നെല്ലുണ്ടായിരുന്നു, അതും ഈ ദേവതയുടെ ശാപത്താലെയാണ് ഇല്ലാതായെന്ന് പറയപ്പെടുന്നത്.
ഏ. ഓ അങ്ങനെ. ഓ, അങ്ങനെ ഒരുപാട് കഥകൾ പറയുന്ന ഒരു അമ്പലമാണല്ലേ.
ഉം പിന്നെ മാർത്താണ്ഡ വർമ്മ വന്നത്
ആ മാർത്താണ്ഡ വർമ്മ വന്ന് വിളിച്ചിരുന്ന്.
ആ അത് ഈ പാറയുടെ മുകളിലാണ്.
ഉം, അത് ശരി. സപ്പോസ് കണ്ട ഇതാണ് ഗുഹ വരുന്നത്. ഇതാണ് ശിവലിംഗന്റെ ശിവന്റെ പ്രതിഷ്ഠ, ശിവലിംഗത്തിന്റെ പ്രതിഷ്ഠ. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്, മണി, നല്ല അടിപൊളി ഒരു അടാറ് കാണാൻ പറ്റിയ, ട്രക്കിംഗ് ചെയ്ത് കാണാൻ പറ്റിയ അടിപൊളി സ്ഥലം അല്ലേ രാശി?
അതെ തീർച്ചയായും കൊള്ളാം, നന്നായിട്ട്.
എങ്ങനെയുണ്ട്? പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒരു മലയുണ്ട്, അങ്ങ് അറ്റത്തൊരു മലയുണ്ട്. അതായത് അത് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ മുഖം പോലെയാണ് നമുക്ക് തോന്നുന്നത്.
മുഖം,
അതായത് ഇതിപ്പോ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണോണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇത് വേറൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ ഫേസ് അതുപോലെ തന്നെ കാണാൻ പറ്റും. അതായത് ഇത് മുടിയാണ് വരുന്നത്, ഇത് നെറ്റി, ഇത് മൂക്ക്, ഇത് വാ, അങ്ങനെയാണ് വരുന്നത്. നമ്മൾ വേറൊരു പൊസിഷനിൽ നോക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായി കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് നല്ല രസമുണ്ടല്ലേ?
അതെ ഒരാളുടെ മുഖം കറക്റ്റ് ഒരാളുടെ മുഖം പോലെ.
ഉം അടിപൊളിയല്ലേ?
ഉം
അങ്ങനെ നമ്മളിതാ ഓ ദ്രവ്യമലയൊക്കെ കയറി ഇറങ്ങി ക്ഷീണിച്ച് കിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പോയതിൽ ഒരു അടിപൊളി ഒരു ട്രക്കിംഗ് ആയിരുന്നു.
മലയൊക്കെ കയറി തിരിച്ചിറങ്ങി ഉപ്പാട് വന്നു. ഭയങ്കര ടഫായിട്ടുള്ള ഒരു കയറ്റമായിരുന്നു,
ട്രക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റിസ്കി, നമ്മളെ പണ്ടത്തെ മറ്റേ ബാമ്പുക്ക് കയറിയതുപോലുള്ളൊരു ആ ബാക്കിലോട്ടൊന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചങ്കൊന്ന് ആൾ അങ്ങനത്തെ ഒരു അല്ലേ?
സൂപ്പറായിരുന്നു. ആ അതിന്റെ ഒരു പകുതിയൊക്കെ എത്തുമ്പം നല്ലതായിട്ട് ചങ്കെടുപ്പൊക്കെ വരും. അതെ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മലകയറ്റമായിരുന്നു ഇത്.
ഉം ഇവിടെ മരങ്ങളൊക്കെ നിൽക്കണോണ്ട് ആ പാറ നമുക്ക് അടിപൊളി, ആ ഒരു പാറയുടെ ഒരു ഭീകരത നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല.
അപ്പോ
മോളിൽ കയറിയാലേ അങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ.
വലിയൊരു പാറയാണിത്,
ആ അതെന്റെ ലോങ് ഷോട്ട് അങ്ങനെ എന്തെങ്കിലും എടുത്താൽ ആ ഭീകരത അല്ലെങ്കിൽ വന്ന് അനുഭവിക്കണം. അമ്പോ രക്ഷയില്ലാത്ത
ഒന്നനുഭവിക്കണം നമ്മളെ പോലെ. ഗൈസ്, അപ്പോ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം trivandrum ഇതുവരെ ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ അമ്പൂരിയിലുള്ളവർക്ക് ഏറെക്കുറെ അറിയായിരിക്കും, മറ്റുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ആ ഉം തീർച്ചയായിട്ടും പറഞ്ഞു. ഉം
ലക്കിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
അപ്പോ അത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരേക്കും like, share,
അതെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe ഒക്കെ ചെയ്തേക്കുക. ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.
ടാറ്റ.